നമസ്കാരം. വിമർശിച്ചവരുടെയും തഴഞ്ഞവരുടെയും മുമ്പിൽ ഇപ്പോൾ തലയുയർത്തിപ്പിടിച്ചു നിൽക്കുകയാണ് ശശി തരൂർ. അതെ, ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുന്ന തരൂർ നയിക്കുന്ന ദൗത്യ സംഘം അമേരിക്കയിൽ നേടുന്നത് വലിയ വിജയമാണ്. പാകിസ്ഥാനെ ശരിക്കും ചുരുട്ടിക്കെട്ടുന്ന വിധത്തിലുള്ള നയതന്ത്ര സമീപനമാണ് തരൂരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇത് വിജയിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരവും. തരൂരിനെ കൗണ്ടർ ചെയ്യാനിറങ്ങിയ പാകിസ്ഥാന്റെ ബിലാവൽ ഭൂട്ടോയ്ക്ക് വാ തുറക്കാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. അതായത് എന്താണ് അവിടെ സംഭവിച്ചത്, നമുക്ക് പരിശോധിക്കാം. കുറച്ചുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, പാകിസ്ഥാന്റെ മുഖം മിനുക്കാൻ അമേരിക്കയിലെത്തിയ ബിലാവലിനും സംഘത്തിനും ഇപ്പോൾ അവരുടെ മുഖം കുറച്ചുകൂടി വികൃതമാക്കുന്ന കാഴ്ചയാണുള്ളത്. ഭീകരതയ്ക്കെതിരെ പറഞ്ഞു തുടങ്ങിയ ബിലാവലിന് വയറ് നിറയെ കിട്ടിയത് യു എസിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ആഭ്യന്തര തീവ്രവാദത്തിനെതിരെ പാകിസ്ഥാൻ എന്ത് നടപടിയെടുത്തു എന്ന് ചോദിച്ചപ്പോൾ വായടക്കേണ്ട അവസ്ഥ വന്നു ബിലാവലിന്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയോട് യു എസ് ജനപ്രതിനിധി ആവശ്യപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ഇന്ത്യയുടെ നടപടിയെക്കുറിച്ചും ലോക രാജ്യങ്ങളെ അറിയിക്കാൻ നിയോഗിച്ച പാക് പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനത്തിനിടെയാണ് യു എസ് കോൺഗ്രസ് അംഗമായ ബ്രാഡ് ഷെർമാന് ഇക്കാര്യം വ്യക്തമായത്. കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിൽ വെച്ച് പാക് സംഘവുമായി ബ്രാഡ് ഷെർമാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. pahalgam ആക്രമണത്തെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ലോക നേതാക്കളെ അറിയിക്കാനായി ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘം യു എസിൽ എത്തിയിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് പാക് പ്രതിനിധികളുടെ സന്ദർശനവും നടക്കുന്നത്. പാകിസ്ഥാനിൽ താമസിക്കുന്ന ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും അക്രമം, പീഡനം, വിവേചനം എന്നിവയെ ഭയപ്പെടാതെ അവരുടെ വിശ്വാസം ആചരിക്കാനും ജനാധിപത്യ സംവിധാനത്തിൽ പങ്കെടുക്കാനും അവസരം നൽകണമെന്നും ബ്രാഡ് ഷെർമാൻ പറഞ്ഞു. ഭീകരതയെ ചെറുക്കേണ്ടതിന്റെ പ്രാധാന്യം താൻ പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തോട് ഊന്നി പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി രണ്ടിൽ ജെയ്ഷെ മുഹമ്മദ് കൊലപ്പെടുത്തിയ വാൾ സ്ട്രീറ്റ് ജേർണൽ മാധ്യമ പ്രവർത്തകനായ ഡാനിയൽ പേളിന്റെ കൊലപാതകത്തെയും അദ്ദേഹം ചർച്ചയ്ക്കിടെ ഓർമ്മിപ്പിച്ചു. പേളിന്റെ കുടുംബം ഇപ്പോഴും തന്റെ ഭരണത്തിന് കീഴിലുള്ള പ്രദേശത്താണ് താമസിക്കുന്നതെന്നും ഷെർമാൻ കൂട്ടിച്ചേർത്തു. ഡാനിയൽ പേളിനെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് ഈ അടുത്താണ്. കുറ്റകൃത്യം ആസൂത്രണം ചെയ്തതിന് ബ്രിട്ടീഷ് പാകിസ്ഥാൻ ഭീകരനായ ഒമർ ഷെയ്ഖിനെ ശിക്ഷിച്ചിരുന്നു. ഒസാമ ബിൻ ലാദനെ കണ്ടെത്താൻ യു എസ് ഇന്റലിജൻസിനെ സഹായിച്ച് ഡോക്ടർ ഷക്കീൽ അഫ്രീദിയുടെ മോചനത്തിനായി സമ്മർദ്ദം ചെലുത്തണമെന്നും അദ്ദേഹം പ്രതിനിധി സംഘത്തോട് ആവശ്യപ്പെട്ടു. ബിൻ ലാദനെതിരായ ആക്രമണത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് അഫ്രീദിയിലാണ് അറസ്റ്റിലുണ്ടാവുന്നത്. പിന്നീട് അദ്ദേഹത്തെ പാകിസ്ഥാൻ കോടതി മുപ്പത്തിമൂന്ന് വർഷം തടവിന് ശിക്ഷിച്ചു. ഇക്കാര്യമെല്ലാം ചൂണ്ടിക്കാട്ടിയതോടെ ബിലാവലിന് ശരിക്കും ഉത്തരം മുട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. U N secretary general Antonio ഗുട്ടറസുമായും ന്യൂയോർക്കിലെ യു എൻ സുരക്ഷാ കൗൺസിൽ അംബാസഡറുമായും നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് പാക് സംഘം ഷെർമാനെ സന്ദർശിച്ചത്. അതേസമയം നേരത്തെ ഭീകരവാദത്തിലൂടെ ഇന്ത്യയേക്കാൾ കൂടുതൽ ജീവൻ തങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെന്ന് യു എസിലെത്തി സമർത്ഥിക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ സംഘത്തെ രൂക്ഷമായി വിമർശിച്ചിരുന്നു ശശി തരൂർ.
മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള പാക് സംഘവും തങ്ങളും തീവ്രവാദത്തിന്റെ ഇരകളാണെന്ന് ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കവെയാണ് ശശി തരൂരിന്റെ കടുത്ത വിമർശനം. തങ്ങളും ഭീകരവാദത്തിന്റെ ഇരകളാണെന്നാണ് pakistan അവകാശപ്പെടാൻ പോകുന്നത്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇന്ത്യയിലേക്കാൾ pakistan ഇലാണ് കൂടുതൽ. ആരുടെ തെറ്റാണിത്? പത്തു കൊല്ലം മുമ്പ് ഹിലരി ക്ലിന്റൺ പറഞ്ഞ പ്രശസ്തമായൊരു പ്രസ്താവനയുണ്ട്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അത് അയൽക്കാരെ മാത്രമേ കടിക്കൂ എന്ന് ഒരിക്കലും കരുതരുത്. pakistan ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഭീകരാക്രമണങ്ങൾ അങ്ങനെ സംഭവിച്ചതാണ്. pakistan ഇൽ ആക്രമണങ്ങൾ നടത്തുന്ന തെഹ്രീക്കെ താലിബാൻ എങ്ങനെയുണ്ടായി? താലിബാനിൽ നിന്ന് വേർപെട്ടാണ് തെഹ്രീക്കെ താലിബാൻ ഉണ്ടായത്. താലിബാനെ സൃഷ്ടിച്ചതാരാണ്? എല്ലാവർക്കും അതിന്റെ ഉത്തരമറിയാം. നിരപരാധിത്വം വാദിക്കും മുമ്പ് pakistan ആത്മപരിശോധന നടത്തട്ടെ, ശശി തരൂർ പറയുന്നു. I S ഐയും റോയും സംയുക്തമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യയിലും pakistan ഇലും ഭീകരപ്രവർത്തനം ഗണ്യമായി കുറയുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്ന് ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടിയായി കൂടിയായിരുന്നു ശശി തരൂർ ഈ മറുപടി നൽകിയത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.